വിവാഹത്തിന് കീർത്തി സുരേഷിനൊപ്പം ഭർത്താവ് ആന്റണി തട്ടിലിനെ കാണാത്തതിൽ നാളുകളായി ആരാധകർ പരാതി പറഞ്ഞിരുന്നു. തായ്ലൻഡിൽ ഹണിമൂൺ ആഘോഷിക്കുന്ന ചിത്രങ്ങൾ പങ്കുവയ്ക്കുമ്പോഴും ആന്റണിയില്ല. പിന്നാലെ നിരവധി വിമർശനങ്ങളും നടി കേൾക്കേണ്ടതായി വന്നു. ആന്റണി മീഡിയ പേഴ്സൺ അല്ലെന്ന്, മാധ്യമങ്ങൾക്ക് മുന്നിൽ വരാൻ താല്പര്യമില്ലെന്നുമാണ് കീർത്തി തുറന്നു പറഞ്ഞത്. എന്നാൽ സുഹൃത്തുക്കൾക്കിടയിൽ ആന്റണി തട്ടിൽ വേറെ വൈബാണെന്നും നടി പറഞ്ഞിരുന്നു. ഇപ്പോഴത് സത്യമാകുന്ന വീഡിയോയാണ് വൈറലാവുന്നത്. കീർത്തിയുടെയും ആന്റണിയുടെയും വിവാഹം കഴിഞ്ഞുള്ള ആദ്യ പൊങ്കൽ the root എന്ന പ്രൊഡക്ഷൻ ഹൗസിന്റെ ഒപ്പമായിരുന്നു. പ്രൊഡക്ഷൻ ഹൗസിന്റെ സോഷ്യൽ മീഡിയ പേജിൽ വന്ന വീഡിയോയാണിപ്പോൾ വൈറലാകുന്നത്. കീർത്തിയുടെയും ആന്റണി തട്ടിലിന്റെയും അടുത്ത സുഹൃത്തായ നിർമ്മാതാവ് ജഗദീഷ് പളനിസ്വാമിയുടെ പ്രൊഡക്ഷൻ ഹൗസാണ് the root. അതേസമയം ആന്റണി തട്ടിൽ കീർത്തി സുരേഷിനുമൊപ്പം ദളപതി വിജയ്, മമിത ബൈജു, കല്യാണി പ്രിയദർശൻ എന്നിവരും ഉണ്ട്. മാത്രമല്ല, വിജയ് വന്ന് പൊങ്കലിടുകയും ചെയ്തു. ജഗദീഷ് തന്നെ ഒരുക്കിയ പരിപാടിയിൽ പ്രധാന താരങ്ങൾ ആന്റണിയും കീർത്തിയുമായിരുന്നു. എല്ലാ പരിപാടികൾക്കും സജീവമായി ആടുകയും പാടുകയും വൈബടിക്കുകയും ചെയ്യുന്ന ആന്റണിയെ അമ്പരന്ന് നോക്കുകയാണിപ്പോൾ ആരാധകർ.